ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് അപ്പമാണ് കേട്ടോ. അപ്പം അതിനുള്ള അരിയൊക്കെ അരച്ചു. ഇപ്പോഴല്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ അപ്പം ചുടുന്നത്. അപ്പോൾ അവിടെ പെരും കൊതുകാണ്. അപ്പം നമുക്കത് അതാ ഇങ്ങനെ മൂടി വെക്കാം. അപ്പം ചുടല് നിർത്തിട്ടോ. പിന്നെ ഇന്നലത്തെ തക്കാളി ചമ്മന്തി കുറച്ചുണ്ടായതുകൊണ്ട് അതാക്കാന്ന് കരുതിയിട്ടൊന്ന് അപ്പത്തേക്ക്. അല്ലാന്നുണ്ടെങ്കിൽ കട്ടൻ ചായ അപ്പമായാലും നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഓക്കെ, ഈ പണികളങ്ങനെ തീർത്തു കഴിഞ്ഞാൽ പിന്നെ ചോറൊക്കെ വന്നിട്ടുള്ളൂ കേട്ടോ ആക്കണത്. ഉച്ചക്കത്തേക്ക് എന്തായാലും നമ്മളിവിടെ ഉണ്ടാവില്ല, പിന്നെ ഒന്നായിട്ട് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ അപ്പം ചുടലും മറ്റുള്ള ചായ അടിച്ചാൽ നേരം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് തിരക്കൂട്ടുണ്ട് കേട്ടോ. മിന്നുവാ, ഒന്ന് ചായ അടിച്ചോ? അപ്പോൾ ഓക്കെ, ഞാനത് ചുട്ട് കഴിഞ്ഞിട്ട് കാണട്ടോ. ഇനി ഇതാ ഞാനേ ചായ കുടിച്ചാനായിട്ട് ഇരിക്കട്ടോ. സാധിക്കാടെ കുളിച്ചാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓലതൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചായ കുടി മാറ്റാനുള്ളത് ഒക്കെ ഒരുക്കി വെച്ചാൽ പിന്നെ കാക്കൂൻ്റെ പുള്ളിയൊക്കെ ആകുമ്പോഴൊക്കെ നമുക്ക് സമയം കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നേരത്തെ ചായ കുടിച്ചാൽ നിന്നു കേട്ടോ. മറ്റേത് ചായ കുടി മാറ്റലൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിച്ചുമ്പോൾ ചായയും കടിയും തിന്നാനുള്ള ടൈം തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ചായ കുടിച്ചിട്ട് ഇപ്പോൾ നമ്മൾ ഈ ചായ കുടിച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ചായ നമ്മൾ മാറ്റി വെച്ചിട്ടില്ല, പക്ഷേ പഞ്ചസാരയാണ് കേട്ടോ ഒഴിവാക്കിയിട്ടുള്ളത്. ചായ നമ്മൾ മാറ്റി വെച്ചാൽ എനിക്ക് പെട്ടെന്ന് തലവേദന വരും കേട്ടോ. അപ്പോൾ ചായ മാറ്റി വെക്കാൻ പറ്റില്ല. ചായ നല്ല സ്ട്രോങ് തന്നെ പൊടിയൊക്കെ ഇട്ടിട്ട് മധുരമില്ലാതെ കുടിക്കും കേട്ടോ. പിന്നെ ഈ നമ്മൾ വൈറ്റ് റൈസിൻ്റെ സംഭവങ്ങൾ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കുറക്കണം എന്നല്ലേ പറയാം. ഒന്നായിട്ട് കുറച്ചാൽ നമ്മൾ ചിലപ്പോൾ പെട്ടെന്നാണ് കുറച്ചാൽ താളം തെറ്റിയാലോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും കട്ട് ചെയ്യൂല കേട്ടോ. ചോറൊക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരിക എന്നല്ലാതെ.
അതാ നമ്മൾ സ്കൂളിലെത്തിയിട്ടാണ്. നമുക്കൊന്ന് ക്ലാസ്സൊന്നും അല്ല കേട്ടോ, പക്ഷേ ഞങ്ങൾ സ്കൂളിൽ ആർട്സ് ഡേ ആണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ കാണാനായിട്ട്, കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ കാണാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ലോഗിൽ കൂടുതലായിട്ട് വിശേഷങ്ങളൊന്നും നമ്മളത് ഉണ്ടാവില്ല കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് എന്താണെന്നുള്ളത് അത് അപ്പോൾ ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ.
ഉച്ചക്കത്തെ ലഞ്ച് ഇതാ നമുക്ക് നമ്മുടെ ചേച്ചിൻ്റെ വീട്ടിൽ കേട്ടോ ഞങ്ങൾ പോയത്. ഞങ്ങൾക്കൊക്കെ ചോറ് വെച്ചിക്കണ അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ടാട്ടോ കഴിച്ചത്.
അന്നേ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് പിന്നെ എനിക്ക് കുടുംബശ്രീക്ക് പോകേണ്ടതുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഇങ്ങോട്ട് എത്തിയത്. ഇപ്പോൾ ചോറിനുള്ളത് ഇവിടെ സെറ്റാക്കി. നമുക്ക് മീനുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം മേടിച്ചിട്ട് കുറേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഉണക്ക മീനുണ്ട്. ഇതൊന്ന് വെള്ളം പാർന്നിട്ട് നമുക്കിതും കൂടെ ഒന്ന് മസാല പിടിപ്പിച്ച് വെക്കണം കേട്ടോ. അങ്ങനെ ഇതാ മീനൊക്കെ ശരിയാക്കി. നമ്മൾ മീനും പൊരിക്കലർത്തിട്ടോ.
നമുക്ക് ഏത് മീനാണേലും വേണം കേട്ടോ, നല്ലപോലെ മുരിഞ്ഞ് കിട്ടുക. മിന്നുവിനത് നിർബന്ധമാണ്. പിന്നെന്താ പറയുക, ഈ ഉണക്കമീനൊക്കെ തിന്നാൽ കാലം മറന്നിരിക്കണം കേട്ടോ. ഉണക്കമീൻ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കാപ്പിക്ക് പോകണ്ട. ഇപ്രാവശ്യം ഞാൻ എന്തായാലും ആണ് കൊണ്ടിരിപ്പിച്ചേ കേട്ടോ. പിന്നെ എങ്ങനെ വെച്ചാലേ നമുക്കിങ്ങനെ പോയി വാങ്ങിച്ച് ശീലമൊന്നുമില്ല കേട്ടോ. അതിനെ ഓരോന്നിൻ്റെയും വില ഒക്കെ ചോദിച്ചറിഞ്ഞ് മേടിച്ച് പോകാറില്ലേ. ഞാനധികം ഞാനല്ല കേട്ടോ പോക്ക്, ഞാൻ ആരെയും കൊണ്ടൊക്കെ ഇതാക്കിപ്പിച്ച് കൊണ്ടിരിപ്പിച്ചു. അല്ലേ പിന്നെ നമ്മളതിൽ പച്ചക്കറിക്കാരൊക്കെ പോകുമ്പോൾ എന്താണെന്നറിയാം, അന്നെ പച്ചക്കറി അങ്ങനെ ആക്കിയാൽ കയ്യിലുള്ള പൈസ എത്ര വെച്ചാൽ അതിനനുസരിച്ചിട്ട് മേടിച്ച് പോരും, ആവശ്യത്തിനല്ല മേടിച്ച് പോരുക കേട്ടോ. ഇത് സത്യമാണ്. ഞാൻ ഒരു ദിവസം അവിടുന്ന് മേടിച്ചിട്ട് അങ്ങനെ ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. നമുക്കിവിടെ പച്ചക്കറിക്കാർ പോകാന്ന് പറഞ്ഞാലേ നമ്മളിവിടെ നിന്നാണ് കയറുമ്പോൾക്ക് ഓലെത്തണ്ടോടത്ത് എത്തിയിട്ടുണ്ടാവും കേട്ടോ. പെട്ടെന്ന് നടക്കും. അപ്പം ഇതിൻ്റെ ഗുണവും ദോഷവും അതിൻ്റെ വശങ്ങളൊന്നും നോക്കില്ല. ഞാൻ പറയിച്ച് പച്ചമീനെക്കാട്ടിലും ഇഷ്ടം ഉണക്കലാണ് കേട്ടോ ഈ മീൻ. അപ്പം അങ്ങനെ മീനായി. ഇനി നമുക്ക് ചമ്മന്തിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് കറിയൊന്നുമില്ല കേട്ടോ, ഇനി മീനും ചമ്മന്തി മാത്രമാണ് കേട്ടോ.
അങ്ങനെ അതാ നമ്മൾ ഫുഡ് കഴിക്കൽ പകുതി മുക്കാലും കഴിഞ്ഞതിന് ശേഷം കേട്ടോ വീഡിയോ എടുക്കുക എന്നുള്ളത് പറഞ്ഞതൊക്കെ കണ്ടില്ലേ. നമ്മളെ മീൻ പാത്രം കഴിഞ്ഞത് മത്തി മീനാണ്, 4 പീസാണ്, രണ്ടെണ്ണം ഇനി ഉണ്ടാവും അതിൽ അല്ലേ.
ചമ്മന്തി, പുളുങ്ങ ചമ്മന്തി കേട്ടോ, പച്ച പുളുങ്ങ.
അപ്പോൾ ഇതാ ഗൈസ്, ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഫുള്ളായിട്ടില്ല, അപ്പൊക്കെ പണി കിട്ടിയിട്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ ചില മീനുകളൊന്നും തിന്നാൽ എനിക്കിപ്പോൾ പിടിക്കണില്ല എന്നുള്ളത്. അത് ഞാൻ അത്രയും ആശിച്ച് വാങ്ങിച്ചൊരു സംഭവമായിട്ടാണ് ഉണക്ക മീൻ. പക്ഷെ ചിലർക്കൊക്കെ തോന്നുന്നതൊക്കെ ഇപ്പോൾ ഇത്ര വലിയ ഇതാണ്, പക്ഷെ നമുക്കത് ഭയങ്കര ഇതാട്ടോ. പച്ച മീനെക്കാട്ടിലും ഇഷ്ടം ഉണക്ക മീനുകൾ ആയതുകൊണ്ട്. എല്ലാതും ഒന്നുമില്ല കേട്ടോ, 3 ഐറ്റം മീൻ മാത്രം. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിച്ച് ഇരിക്കണേൻ്റെ ഇടയിൽ ഞാൻ അപ്പം തന്നെ മിന്നുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, മിന്നു ഇതിച്ച് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത്. അങ്ങനെ കൈയൊന്നും കഴുകിയിട്ടില്ല കേട്ടോ, അതിന് മുന്നേ തന്നെ പുറത്തേക്ക് ഓടി കഴിച്ചത് ഫുള്ള് കംപ്ലീറ്റ് ഛർദ്ദിച്ചിട്ട് പോന്നു കേട്ടോ. ഇനി രണ്ടാമത് കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കട്ടെ എഴുതിയിട്ടാണ് കേട്ടോ. ഒന്നുമില്ല, അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ തലക്ക് ഭയങ്കര ഒരിത്, കുറച്ച് കട്ടൻ ചായയും ബ്രെഡും കഴിക്കാന്ന് കരുതിട്ടോ, അല്ലാതെ ഇനി നീച്ച് നിൽക്കാൻ വയ്ക്കൂല കേട്ടോ.
ഞാൻ എന്താക്കട്ടെ, ചായ ഉണ്ടാക്കട്ടെ ആദ്യം.
അങ്ങനെ ഇതാ ചായ ആയി, ബ്രെഡും എടുത്ത് വന്നിട്ടോ. പിന്നെ നമ്മൾ ഇത് കുടിച്ചോട്ടെ കേട്ടോ, ഇതേ നമുക്ക് നടക്കുള്ളൂ ഇപ്പം ഇനി. ബ്രെഡ് മധുരമൊന്നും ഇല്ലാത്ത ബ്രെഡാട്ടോ.